വർക്കിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ റഹ്മാൻ സാറിൻ്റെ കൂടെ ഇരിക്കാൻ കാരണമായത് തന്നെ ചിത്ര ചേച്ചിയാണ്.
അതെ,
അപ്പോൾ ചിത്ര ചേച്ചിക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ തോന്നി എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. അന്ന് അവിടെ പോകുമ്പോൾ മനസ്സിൽ തോന്നിയ ഹർഷം എത്രത്തോളമായിരുന്നു? അത് ഇന്നും ഓർക്കുമ്പോൾ അങ്ങനെ തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ എ.ആർ. റഹ്മാൻ എന്ന് പറയുന്ന വലിയൊരു മ്യൂസിക് ഡയറക്ടർ നമ്മളെ വിളിക്കുകയും പാട്ടിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുന്ന ഇപ്പോഴും സാധ്യമല്ലാത്ത കാര്യമാണ്. അദ്ദേഹം മലയാളത്തിൽ പാട്ട് ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ.
ഉം.
പക്ഷേ ഞാൻ നേരത്തെയും ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണത്. ചേർത്തലയിലെ പബ്ലിക് ലൈബ്രറിയിൽ ഒരു ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ വരികയാണ്. അപ്പോഴാണ് അത് എ.ആർ. റഹ്മാൻ്റെ ഓഫീസിൽ നിന്നെന്ന് അറിയുന്നത്. അപ്പോൾ എന്നെ ആരോ വിളിച്ച് കളിയാക്കിയതാണ്. എനിക്കങ്ങനെ കളിയാക്കാൻ പറ്റിയ സുഹൃത്തുക്കളൊന്നുമില്ല കേട്ടോ.
ഉം.
കളിയാന്നൊക്കെ വിളിക്കാൻ പറ്റിയ സുഹൃത്തുക്കളൊന്നുമില്ല. ഈ മദ്യപാനത്തിൻ്റെയോ അല്ലെങ്കിൽ ഊഷ്മളമായ ബന്ധത്തിൻ്റെയോ ഒന്നും ഒരു ആളല്ലാത്തതുകൊണ്ടാവണം.
ഉം. ഉം.
അതുകൊണ്ട് കളിയാക്കാനൊന്നും സാധ്യതയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ജോണി സാഗരിയെ വിളിച്ചപ്പോൾ പറഞ്ഞു റഹ്മാൻ്റെ ഓഫീസിൽ നിന്ന് തന്നെയാണ്.
ഉം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു ചെന്നൈയിലേക്കൊരു വിമാനയാത്ര നടത്തി. അത് 2004-ലാണ്.
ഉം.
വർഷം ഒരുപാടായി. റഹ്മാൻ്റെ മുമ്പിൽ ചെല്ലുന്നു. അപ്പം തന്നെ ഞാൻ ശ്രീ രാഹുൽ രാജിനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ റഹ്മാൻ്റെ അടുത്തേക്കാണ്. ആ പുള്ളി വിശ്വസിച്ചില്ല. അപ്പോൾ പുള്ളിയെ കാണിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുക്കണമല്ലോ, പാട്ട് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഫോട്ടോ എടുത്ത് കളയാന്ന് ഓർത്തിട്ട് താഴെ വന്ന് ഒരു ക്യാമറാമാനെയൊക്കെ ഒപ്പിച്ച് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു വലിയ ആളെ കാണാൻ പോവാണ്, ക്യാമറാമാനെയും.
ഉം. ഉം. ഉം.
അവിടെ ചെന്നിട്ട് എനിക്ക് തന്നെ പെർമിഷൻ പാടാണ്, ഈ ക്യാമറാമാനെയും കൊണ്ടുപോവാണ്. കാര്യം അന്നൊന്നും നമ്മുടെ മൊബൈൽ ഫോണിലൊന്നും ക്യാമറ ഇല്ലാത്ത, അങ്ങനെ സജീവമാകാത്ത കാലമാണ്.
ഉം. ഉം.
അവിടെ ചെന്ന് രാജീവ് ആലുങ്കലാണെന്ന് പരിചയപ്പെട്ടിട്ട് ഫോട്ടോ എടുക്കൽ തുടങ്ങി.
ഉം.
റഹ്മാൻ എല്ലാത്തിനും സഹകരിച്ചു, എല്ലാത്തിനും.
<laughs> അത് കഴിഞ്ഞിട്ടാണ് എഴുതിയത്.
കുറേ കഴിഞ്ഞാണ് ഞാൻ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു. അതിനു മുമ്പേ ഫോട്ടോ ഒക്കെ ഒരുപാട് എടുത്തിട്ടാണ് രാജീവ് ആലുങ്കലാണ് പറഞ്ഞപ്പോൾ ശരി ഓക്കെ ക്യാമറ പോയി, അയാൾ ഫോട്ടോ പിന്നെ തരാമെന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
അപ്പോൾ ആ ഫോട്ടോ എല്ലാം എനിക്ക് ഫോട്ടോ എടുക്കൽ വലിയൊരു ആഗ്രഹമാണ്. പണ്ട് ദക്ഷിണാമൂർത്തി സ്വാമിയായിട്ടും അർജുനൻ മാഷുമായിട്ടും വൈപ്പിൻ സുരേന്ദ്രനുമായിട്ടും ഒക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ടാണ് വർക്ക് തുടങ്ങുന്നത്.
ഉം. <laughs>
കാര്യം ഇതൊരു അടയാളപ്പെടണം, പിൽക്കാലത്ത് ഇത് ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവണം എന്നുള്ളൊരു ബോധം ഇപ്പോഴും ഉള്ളതുകൊണ്ട് ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വയ്ക്കും.
ഉം.
എൻ്റെ മോനാണ് ഇപ്പോഴത്തെ എൻ്റെ ശേഖരം, ഫോട്ടോഗ്രാഫറും അത് സൂക്ഷിച്ചു വയ്ക്കലും ഒക്കെ അവൻ്റെ ഇതാണ്.
ഉം. ഫോട്ടോഗ്രാഫർ. ഓ! ഒരു ഡോക്യുമെന്റേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്.
അതാണ്. അപ്പോൾ എന്നെ എങ്ങനെയാണ് വിളിച്ചതെന്ന് നോയൽ സാറിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ON സാറിനെയാണ് വിളിക്കേണ്ടത്.
<laughs> ഉം. ഉം.
ON സാറിനെ വിളിക്കാൻ ഇരുന്നാണ്. പിന്നെ വൈരമുത്തു സാറും ഗുൽസാർ സാറും ഒക്കെ ഇപ്പോൾ വരും. താജ്മഹൽ ലോക മഹാത്ഭുതങ്ങളുടെ പട്ടികയിൽ നിന്നും ഇപ്പോൾ പോകാൻ പോവാണ്, വേറെ എന്തൊക്കെയോ പെടുത്താൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ലോക മഹാത്ഭുതങ്ങളിൽ എല്ലാ കാലത്തും ഉണ്ടാവണം, അതിനുള്ളൊരു മ്യൂസിക്കൽ മൂവ്മെൻറ്റാണിത് എന്ന് പറയുകയാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ മുമ്പ് വെച്ച് തന്നെ ആ പാട്ടിൻ്റെ ഭാഗമായി റഹ്മാൻ എന്നെ അത്ഭുതപ്പെടുത്തുക ആ വിനയം കൊണ്ടാണ്.
ഉം. ഉം.
അത്ര ഒരു സുഹൃത്തിനെ പോലെ, ജന്മാന്തര ബന്ധമുള്ള ഒരു കൂടപ്പിറപ്പിനെ പോലെയൊക്കെ നമ്മളോട് ഇടപഴകുകയാണ്. തിരിച്ചു പോകുമ്പോൾ ഈ സംഗീതത്തെക്കാൾ കൂടുതൽ ഈ വിരഹം എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു.
ഉം.
അത്രയേറെ ഇപ്പം ഈയിടെ ഞാൻ ശ്രീ അനിരുദ്ധിനെ കണ്ടു, വേറൊരു അദ്ദേഹം ഇതുപോലെ വളരെ സിമ്പിളാണ്.
ആ. ഉം.
രാജേഷ് സാറിനെ ഞാൻ ഈ കഴിഞ്ഞ മാസം കാണാൻ പോയി.
ഉം.
രാജേഷ് സാറ് ഒരു ചെന്നപ്പോൾ തന്നെ മനസ്സിലായി കാണാൻ ഒരാൾ ആഗ്രഹിച്ച് വരികയാണ്, അയാളെ നിരാശപ്പെടുത്തരുതെന്ന് അപ്പം തന്നെ ഒരാൾക്ക് തോന്നുകയാണ്.
ഉം. ഉം. ഉം.
ഈ ആർദ്രതയാണ് കലാകാരൻ്റെ ഏറ്റവും വലിയ ലക്ഷണം.
ഉം.
എനിക്കൊരിടമുള്ളതുപോലെ നിനക്കും ഒരിടമുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു തരുന്നതിൻ്റെ പേരാണല്ലോ ആർദ്രത.
ഉം. ഉം.
അപ്പോൾ ഒരു എന്തോ ഒരു ചെറിയ ഇടമുള്ളയാൾ നമ്മളെ തേടി വരികയാണ്, അയാളെ നിരാശപ്പെടുത്തരുത്.
ഉം.
ഇത് പലർക്കും നമ്മുടെ നാട്ടിലില്ലാത്തതാണ്.
ഉം. രാജീവേട്ടനൊരു കവിയും കൂടെയാണ് ഒരർത്ഥത്തിൽ. ഈ കാലഘട്ടത്തിൽ പാട്ടെഴുത്തുകാർക്കൊന്നും കവിത്വം ഇല്ല എന്ന് പറയുന്നൊരു ഡിസ്കഷൻ നടക്കുമ്പോൾ ഈ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. കാലത്തിനനുസരിച്ച് പാട്ടുകൾ മാറേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഹേ ബനാനയെ ഒരു പൂ തരാമോ എന്ന് എഴുതേണ്ടി വരുന്നത്.
അതെ
പക്ഷേ രാജീവേട്ടൻ്റെ കാലഘട്ടത്തിലും വിമർശനങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ ഈ ആര്യ ഇറങ്ങുന്ന സമയത്തൊക്കെ വിമർശിച്ചിരുന്നു.
അതെ അതെ
ഈ ഒരു സിനാരിയോയിൽ പാട്ട് എന്ന് പറയുന്നത് ഒരു അപ്ലൈഡ് ആർട്ടാണെന്ന് ശിവചേട്ടനൊക്കെ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്.
അതെ അതെ
ഇത് വലിയ കവിത്വമൊന്നും വേണ്ട ഒരു പരിപാടിയല്ല, പ്രോസസ്സല്ല.
അതെ.
പക്ഷെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേർന്ന് നിന്നിട്ട് ചെയ്യുന്നൊരു ജോലിയാണ്. രാജീവേട്ടന് ശരിക്കും ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമ്മൾ ഈ സിനിമ എപ്പോഴും ഒരു അപ്ലൈഡ് ആർട്ടാണ്.
ഉം.
ഹിപ്പികളുടെ ലോകം, ലഹരിക്കുപ്പികളുടെ ലോകം എന്ന് വയലാർ എഴുതിയിട്ടുണ്ട്. കാലം നീട്ടി മലന്ന് കിടന്നാൽ അതിൻ്റെ സുഖമെന്ന് വേറെ എന്നും വയലാർ എഴുതിയിട്ടുണ്ട്. അതെല്ലാം സിറ്റുവേഷനിലാണ്.
ഉം.
നമുക്ക് പിന്നെ ഗിരീഷേട്ടൻ പറയുന്നത് പോലെ വിഡ്ഢിക്ക് വേണ്ടിയും വേദാന്തിക്ക് വേണ്ടിയും തവളപിടുത്തക്കാരന് വേണ്ടിയും പാട്ടെഴുതേണ്ടി വരും. മൂന്ന് പേർക്ക് മൂന്ന് ഭാഷയല്ലല്ലോ എന്ന് പറയാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഭാഗ്യത്തിനൊരു ദുഷ്യന്തനൊക്കെ നമ്മുടെ മുമ്പിൽ വരും. അപ്പോൾ നമ്മൾ പ്രിയതമേ ശകുന്തളെ പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ എന്നൊക്കെ എഴുതേണ്ടി വരും.
അതെ.
ഇത് കോളേജിൽ വല്ലാതെ അലമ്പി നടക്കുന്നവന് വേണ്ടി 4000 സോറിയും പറയേണ്ടി വരും. അപ്പോൾ ഇതൊരു പിന്നെ പരകായ പ്രവേശനമാണെന്ന് യൂസഫ് അലി സാറ് പറഞ്ഞതുപോലെ നമ്മൾ ആരുടെ മാനസിക തലത്തിൽ നിന്നാണ് ഇത് എഴുതേണ്ടത് അതിനനുസരിച്ച് എഴുതുക എന്നുള്ളതാണ്. ഇപ്പോൾ എഴുതുന്ന പുതിയ ഗാനരചയിതാക്കളൊക്കെ മോശക്കാരൊന്നുമല്ല, വളരെ പ്രഗത്ഭരാണ്. പക്ഷേ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡീപ്പായ വാക്കുകളൊന്നും വേണ്ട എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഒരു ഞാറ്റുവേല പെണ്ണെ ഇനി എഴുതാനൊക്കില്ല. MA double MA പാസ്സായവന് പോലും ഞാറ്റുവേല എന്താണെന്ന് അറിയില്ല.
ഉം.
ഈ മകയിരം ഞാറ്റുവേല ഉണ്ടോയെന്ന് പോലും അറിയില്ല. ഒരുപാട് ഞാറ്റുവേലകളുണ്ട്, അതിന് മകയിരം ഞാറ്റുവേലയുടെ പ്രത്യേകത അറിയാൻ പാടില്ല ഒരു മലയാളം പ്രൊഫസർക്ക് പോലും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലമാണ്. ഇനി ഒരിക്കലും ഒരു കൃഷിപ്പാട്ടുണ്ടാവില്ല. കാര്യം കൊയ്ത്തില്ല, മെതിയില്ലാത്ത കാലമാണ്, മെതി യന്ത്രമാണ്, ഇനി എന്തെഴുതും?
ഉം.
അപ്പോൾ നമ്മുടെ സ്ഥിരമുള്ള കാര്യങ്ങളൊക്കെ മാറി പുതിയ കൽപ്പനകൾ ഉണ്ടാവേണ്ട ഒരു കാലഘട്ടത്തിൽ ആ കൽപ്പനകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പഴയ കാലത്തെക്കുറിച്ച് പറഞ്ഞ് അതിനെ താരതമ്യപ്പെടുത്തി പുതിയ പാട്ടുകളെ അളക്കുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
പുതിയ മഹാപ്രതിഭകൾ തന്നെയാണ് പുതിയ എഴുത്തുകാരും. അവർക്ക് കിട്ടിയ അവസരങ്ങൾ പ്രകൃതിയുമായും ജീവിതവുമായും ഒരുപാട് അടുത്ത ബന്ധമില്ലാത്തതാണ് എന്നുള്ളതുകൊണ്ട് അവരുടെ പാട്ടുകളിലെ പ്രയോഗങ്ങളെ, പുതുമകളെ കാണാതെ പോകരുത്.
ഉം. ഉം.
പുതിയ എനിക്ക് ശേഷം വന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിനു മുമ്പുള്ളവരെ ഞാൻ അന്ധമായി ആരാധിക്കുന്നുണ്ട്, അതിന് ശേഷമുള്ളവരെ ഞാൻ സ്നേഹത്തോടെ നിരീക്ഷിച്ച് ബഹുമാനിക്കുന്നുണ്ട്.
ഉം. ഉം.
അവരുടെ പ്രയോഗങ്ങളൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
ഉം.
അത് ഒരുപക്ഷെ പാലൂര് പറഞ്ഞതുപോലെ പുതുമ എന്നാൽ മാറ്റി പറയാലാം എന്നുള്ളതുകൊണ്ട് ഈ പഴയ ആകാശവും ഭൂമിയും നിലാവും മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
ഉം. അതെ അതെ അതെ.
പക്ഷെ നിലാവിനോട് മയങ്ങരുതെന്ന് എനിക്കാണ് പറയാൻ ഭാഗ്യമുണ്ടായത്.
അതെ അതെ അതെ.
കാര്യം നിലാവ് എൻ്റെ കുടുംബസ്വത്തല്ല, അതിനോട് മയങ്ങരുതെന്ന് പലർക്കും പിന്നെ പറയാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പറയിപ്പിച്ചില്ല ആരും, കാലം പറയിപ്പിച്ചില്ല.
<chuckles>
ഈ കളിവീട് ഉറങ്ങിപ്പോയി എന്ന് കൈതപ്രത്തെ കൊണ്ട് തന്നെയാണ് കാലം പറയിപ്പിച്ചത്.
കൈതപ്രം. ഉം.
അപ്പോൾ ചില കാര്യങ്ങൾ ചിലരെ പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ എപ്പോഴും സിനിമാ പാട്ട് ഒരു വല്ലാത്ത കലയാണ്.
ഉം.
അത് സാധാരണക്കാരൻ്റെ കവിതയാണ്.
ഉം.
മഹാകവികളുടെ കവിത വായിച്ച് അല്ല ആരും പ്രണയവും വിരഹവും വേവലാതിയും പ്രതീക്ഷകളും ഒക്കെ പങ്കുവച്ചത്. അത് ഈ പാട്ടാണ്. ഇത് പൊതുപാട്ടാണ് അല്ലേ?
ഉം.
ബ്രാഹ്മണിപ്പാട്ട്, വേലൻ പാട്ട്, പറയൻ പാട്ട്, പുലയൻ പാട്ട്, ഇങ്ങനെ പലർക്കും പല പാട്ടുകളുണ്ടായതിൽ നിന്ന് നമ്മുടെ പാട്ടെന്ന് പറയാൻ പറ്റിയൊരു പാട്ടുണ്ടായതാണ് ഈ സിനിമാ പാട്ട്, അല്ലേ?
ഉം. <chuckles> അതെ അതെ അതെ.
ശരിയല്ലേ? അപ്പോൾ എല്ലാവരുടെയും പാട്ടാണിത്. അപ്പോൾ ആ പാട്ടിൽ, ഈ പാട്ടിലാണ് ഈ 4000 സോറിക്ക് പ്രസക്തി ഉണ്ടാകുന്നത്.
അതെ അതെ.
ഇതിനേക്കാൾ വലിയൊരു പദപ്രയോഗം ഒരു വലിയ കവിതയിൽ വരികയും അത് മലയാളത്തിലെ ഏറ്റവും വലിയ മുഖ്യധാരാ മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചാലും നമ്മുടെ മുറിക്കകത്ത് കൂടെ കിടന്നുറങ്ങുന്ന ആൾ പോലും അറിയുന്നില്ല.
ആരും ഏറ്റു പാടണമെന്നില്ല. <chuckles> അതെ അതെ.
അപ്പോൾ ഇത് വലിയൊരു അനുഭൂതിയാണ്, വലിയൊരു സാധ്യതയാണ്.
ഉം.
ചെറിയൊരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ അടയാളപ്പെടുന്നുണ്ടല്ലോ. അടയാളപ്പെടുക എന്നൊരു ഭാഗ്യമാണ്.
ഉം.
ഈ പുതിയൊരു കവിത ഏത് ആരാണ് എഴുതിയതെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഞാനത് പെട്ടെന്ന് വായിച്ച് മറന്നുപോയതാണ്. അപ്പൂപ്പൻ താടിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. അതിന് ദേശാന്തരങ്ങളില്ല എന്നാണ്.
ഉം.
എവിടെ അടുത്ത സ്ഥലത്ത് പോലും ഇത് പറന്നു പോവില്ല. പക്ഷെ താഴെ ഇത് പോവും, താഴെ വീഴും. വീഴുന്നിടത്തൊരു വൃക്ഷമുണ്ടായേക്കാം. കാര്യം അതിൻ്റെ നെഞ്ചിലൊരു വിത്തുണ്ടായിരുന്നു.
ഉം. <chuckles>
അപ്പോൾ നമ്മളൊരു എളിയ വിത്തും കൊണ്ട് യാത്ര ചെയ്യുകയാണ്. വീഴുന്നിടത്ത് ഒരു വിത്ത്. ഇപ്പോൾ സാമവേദം 23 വർഷം മുമ്പ് എഴുതിയതാണ്.
ഉം.
ഇപ്പോഴും സാമവേദം നാവിലുണർത്തിയ സ്വാമിയെ എന്ന് ചോദിക്കുമ്പോൾ അറിയാമല്ലോ, ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ.
ഉം. ഓ, അത് ആൽബം സോങ്ങിന്റെ തുടക്കമാണ് ശരിക്കും.
അതെ. അപ്പോൾ നമ്മൾ ഒരു ചെറിയ വിത്താണിത്. ഇത് മഹത്തായ കവിതയാണെന്നോ മഹത്തായ കാര്യങ്ങൾ ഞാൻ ചെയ്തുവെന്നോ എനിക്കിതുവരെ ബോധ്യമായിട്ടൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ എൻ്റെ ചെറിയ വിത്ത് വീണ് മുളച്ചിട്ടുണ്ട്. ഈ 24-ാമത് അന്ന് ജനിക്കാത്തൊരു കുഞ്ഞ് അല്ലേ, യുവാവായതിനു ശേഷം എൻ പ്രേമത്തിന് കോപം കാണുമെന്ന് പറയുന്നുണ്ടല്ലോ, ഏതോ പ്രിയരാഗം മൂളി എന്ന് പറയുന്നുണ്ടല്ലോ, തിങ്കൾ നിലാവിൽ മഞ്ഞൾ നിലാവിൽ എന്ന് പറയുന്നുണ്ടല്ലോ, മുന്തിരിവാവേ എന്തിനീ പിണക്കം എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതൊരു എൻ്റെ ഒരു ചെറിയ വിത്ത് വീണ് മുളച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ തീർന്നാലും, അത് എൻ്റെ ഒരു കവിതയുണ്ട്, പറന്നുയരും മുമ്പ് ഞാൻ വെറും ഒരു പുഴുവായിരുന്നു, എൻ്റെ കിനാക്കൾ പോലെ വരണ്ടുണങ്ങിയ വള്ളിക്കാട്ടിൽ ഞാൻ തളരും വരെ കരഞ്ഞിരുന്നു.
ഉം.
വസന്തം എനിക്ക് ചിറക് തന്നു. തൊട്ടാവാടികളോട് യാത്ര പറഞ്ഞ് ഞാൻ ആകാശത്തിൻ്റെ ഹൃദയം തൊടാൻ പറന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
എനിക്കറിയാം ഈ പറക്കലൊരു പകൽ കൂടിയേ ഉള്ളൂ എന്ന്. പക്ഷെ താഴെ വീണുണങ്ങിപ്പോകുന്നതിന് മുമ്പ് പ്രപഞ്ചത്തിൻ്റെ പീലിത്താളിൽ ഞാൻ എൻ്റെ പേരടയാളപ്പെടുത്തും.
അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ.
എൻ്റെ ജീവിതവും അങ്ങയുടെ ജീവിതവും ഒക്കെ ഇതിനു വേണ്ടിയാണ്. മരിച്ചു പോയതിന് ശേഷം ഒരാളെങ്കിലും കരയണം, ഒരാളെങ്കിലും വിങ്ങണം, ഒരാളെങ്കിലും ഓർക്കണം. അതിനുവേണ്ടി എളിയ രീതിയിൽ നമ്മൾ ജീവിക്കുകയാണ്. ഈ എളിയ ജീവിതം മഹത്തരമാകുന്നത് പിന്നെ കാലമാണ് അടയാളപ്പെടുത്തുന്നത്.
ഉം.
നമ്മളിപ്പോൾ എന്ത് ചെയ്തു എന്ന് നമ്മളിവിടെ നിന്ന് ഒച്ചെടുത്തിട്ട് ഒരു കാര്യമില്ല.